ഡൽഹിയിലെ വായു മലിനീകരണം ശ്വസന ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ സമീപകാല ശാസ്ത്രീയ തെളിവുകൾ പറയുന്നത് ഇത് കാഴ്ചയെയും ദോഷകരമായി ബാധിക്കുന്നു എന്നാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നേത്രരോഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായി ഡോക്ടർമാർ പറയുന്നു.
വായു മലിനീകരണം ഡൽഹിയിൽ രൂക്ഷമാണ്. ദീപാവലിക്ക് പിന്നാലെ വായു മലിനീകരണം വീണ്ടും രൂക്ഷമായിരിക്കുന്നു. ഡൽഹിയിലെ വായു മലിനീകരണം ശ്വസന ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ സമീപകാല ശാസ്ത്രീയ തെളിവുകൾ കാണിക്കുന്നത് ഇത് കാഴ്ചയും ദോഷകരമായി ബാധിക്കുന്നു എന്നാണ്. കണ്ണുകൾ നേരിട്ട് വായുവിലെ മാലിന്യവുമായി സമ്പർക്കം പുലർത്തുന്നു എന്നത് തന്നെയാണ് കാരണം. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മോശം വായുവുമായി ബന്ധപ്പെട്ട നേത്രരോഗങ്ങളുടെ എണ്ണം ഡൽഹിയിൽ വർദ്ധിച്ചു വരുന്നതായി ഡോക്ടർമാർ റിപ്പോർട്ട് ചെയ്യുന്നു. കണ്ണിന്റെ ഉപരിതലം നിരന്തരം ബാഹ്യ പരിസ്ഥിതിയുമായി സമ്പർക്കത്തിൽ പെടുന്നുണ്ട്. നൈട്രജൻ ഓക്സൈഡ്, സൾഫർ ഡയോക്സൈഡ്, അതുപോലെ 2.5 മൈക്രോമീറ്ററിൽ താഴെ വരുന്ന ചെറിയ സൂക്ഷ്മ കണികകൾ തുടങ്ങിയ മലിനീകരണ വസ്തുക്കൾ കണ്ണിന്റെ വീക്കത്തിന് കാരണമാകുന്നു. ഇത്തരം വസ്തുക്കളുമായി സമ്പർക്കം പുലർത്തുന്നത് കണ്ണിന്റെ ഗുണനിലവാരം കുറയ്ക്കുകയും കോർണിയ കോശങ്ങളെ നശിപ്പിക്കുകയും ഡ്രൈ ഐ സിൻഡ്രം, അലർജി തുടങ്ങിയവയ്ക്ക് കാരണമാകുന്നു. തിമിരത്തിനുള്ള സാധ്യതയും ഡോക്ടർമാർ തള്ളിക്കളയുന്നില്ല. ഡൽഹിയിൽ പലർക്കും കണ്ണിന് സ്ഥിരമായി ചുവപ്പ്, ചൊറിച്ചിൽ, അസ്വസ്ഥത എന്നിവ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.